Hello friends, good morning. നമ്മുടെ Kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ ബാലൻ്റെയും മകൻ്റെയും അല്ലെങ്കിൽ അവരുടെ കുടുംബക്കാരുടെയൊക്കെ പേര് ഇങ്ങനെ അപമാനിച്ച് എഴുതി വീണ്ടും സ്വർണ്ണക്കള്ളന്മാരെന്നും പറഞ്ഞൊക്കെ എഴുതി ബാലൻ്റെ കടയുടെ ഫ്രണ്ടിൽ ഇങ്ങനെ ഒട്ടിച്ചു വെച്ചു. ഭാഗ്യത്തിനത് ധർമ്മനും അതുപോലെ തന്നെ ആകാശമാണ് കണ്ടത്. ഇത് കണ്ട് ആകാശ് ഭയങ്കരമായിട്ട് അങ്ങനെ ദേഷ്യപ്പെട്ട് നിൽക്കുന്നു. അവന്മാരോട് ഇതിന് പകരം ചോദിക്കണം എന്നും പറഞ്ഞു. അത് കേട്ട് കഴിഞ്ഞപ്പോൾ ധർമ്മം പറഞ്ഞു, ദേ ഇനിയിപ്പോൾ നമ്മളായിട്ട് ഒരു പ്രശ്നത്തിനും പോവേണ്ട കാര്യമില്ല, നീ വെറുതെ വിഷമിക്കണ്ട, ഇതിനൊക്കെ ഒരു പരിഹാരം ഉണ്ടാവും എന്നും പറഞ്ഞുകൊണ്ട് ധർമ്മൻ ഇങ്ങനെ നമ്മുടെ ആകാശിനെ പറഞ്ഞ് സമാധാനിപ്പിക്കുക. ഈ സമയത്താണ് നമ്മുടെ രാമേട്ടൻ അങ്ങോട്ടേക്ക് വരുന്നത്. അദ്ദേഹം അങ്ങ് വന്നു. വന്നു കഴിഞ്ഞപ്പോഴേക്കും ഇവർ രണ്ടുപേരും കൂടെ ഇങ്ങനെ കട തുറക്കാതെ അവിടെ നിൽക്കുകയല്ലേ. അദ്ദേഹം ചോദിച്ചു, എന്തു പറ്റി ധർമ്മ, നിങ്ങളെന്താ ഇവിടെ ഇങ്ങനെ നിൽക്കണേന്ന് ചോദിക്കുമ്പോൾ വീണ്ടും അവന്മാർ പണി തുടങ്ങി എന്ന് പറഞ്ഞ് ഇവർ നടന്ന കാര്യങ്ങൾ പറയുക. ഇതിപ്പോൾ ചുമ്മാ പോയാലും അവന്മാർ വെറുതെ വിടില്ലെന്ന് പറഞ്ഞാൽ എന്താ ചെയ്യുകയെന്ന് രാമേട്ടൻ അന്നേരം ചോദിച്ചു കേട്ടോ. ഇതിപ്പോൾ നമുക്കിങ്ങനെ വെറുതെ വിടാൻ പറ്റില്ല മാമ എന്നുള്ള രീതിയിൽ നമ്മുടെ ആകാശ് പറയുമ്പോൾ, പോട്ടെ മോനെ, നമ്മളതിന് പ്രതികരിക്കാൻ പോകുമ്പോഴാണ് പ്രശ്നങ്ങൾ കൂടുതൽ വഷളാകുന്നത്. ഇപ്പം തന്നെ പ്രശ്നങ്ങൾ എത്രത്തോളം വലുതായെന്ന് നീ കാണുന്നതല്ലേ. ആര്യനും ബാലനും തമ്മിൽ ഇങ്ങനെയൊക്കെ ആകാൻ കാരണം തന്നെ ഈ ഒരു വിഷയമാണ്. അതൊക്കെ പറഞ്ഞിങ്ങനെ പറഞ്ഞു, ഇതൊന്നും ഇനി ബാലൻ അറിയാനിടയാവണ്ട, ബാലൻ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പിന്നെയും പ്രശ്നമാകുമെന്നും പറഞ്ഞ് അങ്ങനെ പറയുക. അപ്പം അദ്ദേഹം പറഞ്ഞ അനുസരിച്ച് ധർമ്മനും ആകാശും അത് ബാലനെ അറിയിക്കാതിരിക്കാൻ നോക്കി. അപ്പോഴേക്കും പിന്നെ കടയൊക്കെ തുറന്നു വേഗം തന്നെ. ആര്യൻ ബാലൻ ഇപ്പോൾ വരും ആ ഒരു കാര്യമൊക്കെ പറഞ്ഞിട്ട് ഇവർ വേഗം കടയൊക്കെ തുറന്ന് ബാക്കി കാര്യങ്ങളെല്ലാം നോക്കിക്കൊണ്ടിരിക്കുക. ആ സമയത്താണ് കൃത്യമായിട്ട് നമ്മുടെ ബാലൻ ഇന്ന് അമ്പലത്തിൽ നിന്ന് കടയിലേക്ക് വരുന്നത്. അങ്ങനെ ഗോമതിയെ കൊണ്ടുവന്നാക്കി വീട്ടിലോട്ട് വന്നു. അപ്പോൾ ബാലൻ ഇങ്ങനെ വീട്ടിലേക്ക് വരുന്ന സമയത്ത് നമ്മുടെ ബാലനും അതുപോലെ തന്നെ ഗോമതിയും കൂടെ ഇവിടെ വന്നവരെ പറ്റിയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ ഇരിക്കുകയാണ്. അങ്ങനെയാണ് ഇവർ പോരുന്നത്. ആ രണ്ട് വ്യക്തികൾ നല്ല മനുഷ്യരാണ്, അവരെ പറ്റി അറിയാതിരുന്നത് വലിയ നഷ്ടമായിപ്പോയി ഇതൊക്കെ പറഞ്ഞു. അതെല്ലാം പറഞ്ഞ് ഗോമതി കൊണ്ടുവന്നാക്കി. അതിനുശേഷം നമ്മുടെ ബാലൻ കടയിലേക്ക് വന്നു. കടയിലേക്ക് വന്നപ്പോൾ ഇവർ കടയിൽ പതിവ് പോലെ തന്നെ എല്ലാം ചെയ്തൊക്കെ നിൽക്കുന്നു. ഈ സമയത്താണെങ്കിൽ ബാലനോട് ഒരിക്കലും ഈ കാര്യം പറയരുതെന്നും പറഞ്ഞ് ഇവർ മൂന്ന് പേരും കൂടെ ചട്ടം കെട്ടി നിൽക്കുകയാണല്ലോ. ബാലൻ വന്നു കഴിഞ്ഞപ്പോൾ ഇവരുടെ മുഖത്തൊരു സങ്കടം ഇതൊക്കെ, എന്താ പറ്റിയത് നിങ്ങൾക്കൊക്കെ എന്ന് ചോദിച്ചപ്പോൾ ഒന്നും പറ്റിയില്ല എന്ന് പറഞ്ഞു. അമ്പലത്തിൽ പോയിട്ട് വഴിപാട് കാര്യങ്ങളൊക്കെ നടത്തി വെച്ചാ എന്ന് ചോദിച്ച് ആകാശ് ഇങ്ങനെ ചോദിക്കുമ്പോൾ വഴിപാടും കാര്യങ്ങളൊക്കെ നടത്തി, പിന്നെ എനിക്കിന്നൊരു ഒത്തിരി സന്തോഷമുള്ളൊരു ദിവസമാണെന്ന് പറഞ്ഞു. അപ്പോൾ അതെന്താ കാര്യം എന്ന് ചോദിക്കുമ്പോൾ ഇന്ന് അമ്പലത്തിൽ പോയത് വളരെ നല്ലൊരു നിമിത്തമായിട്ട് എനിക്ക് തോന്നുവാണെന്നൊക്കെ അദ്ദേഹം പറഞ്ഞു കേട്ടോ. അതെന്താ ബാല നീ അങ്ങനെ പറഞ്ഞെന്ന് രാമേട്ടനും ചോദിച്ചു. അന്നേരം ഇന്ന് അമ്പലത്തിൽ വെച്ച് കണ്ട ആ വ്യക്തിയെപ്പറ്റിയും അദ്ദേഹത്തിൻ്റെ ഭാര്യയെപ്പറ്റിയും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. ഇത്രയും നല്ല വിനയത്വമുള്ള മനുഷ്യരെ ഞാൻ കണ്ടിട്ടില്ല. സ്വത്തും പണവും കാര്യങ്ങളും ഒക്കെ ഉണ്ട്, പക്ഷെ അതിൻ്റേതായ അഹങ്കാരങ്ങളും കാര്യങ്ങളും ഒന്നുമില്ല. അദ്ദേഹത്തെപ്പറ്റി തിരുമേനി പറയുന്നതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. അതുപോലെ തന്നെ അദ്ദേഹം അങ്ങനെ ഒരു മനുഷ്യനാണെന്ന് അദ്ദേഹത്തിൻ്റെ പ്രവൃത്തികളിൽ നിന്ന് സംസാരങ്ങളിൽ നിന്ന് എനിക്ക് മനസ്സിലായി. നല്ലൊരു വ്യക്തിയായിരുന്നു. അദ്ദേഹത്തിൻ്റെ മകളുടെയും വിവാഹം നടക്കാതിരിക്കുകയാണ്, അപ്പോൾ അത് നടത്താൻ വേണ്ടി വന്നതാണ്. ഇതിങ്ങനെയുള്ള കാര്യമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അവർ രണ്ടുപേരും കൂടി കടയിലേക്ക് വരിക. അപ്പോൾ കടയുടെ മുന്നിലൊരു വണ്ടി കൊണ്ടുവന്ന് നിർത്തുന്നു. അപ്പോൾ സാധനം മേടിക്കാൻ വന്നവരായിരിക്കും എന്ന് വിചാരിച്ച് ഇവരിങ്ങനെ നോക്കുമ്പോൾ കാണുന്ന ആ ചേട്ടനും ചേച്ചിയും കൂടെ ആ വണ്ടിയിൽ നിന്ന് ഇറങ്ങി വരുന്നു. അപ്പോൾ അവർ രണ്ടുപേരും കൂടെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും ബാലൻ അയ്യോ ഇത് ആരാന്ന് പറഞ്ഞ് ഓടി ഇറങ്ങി ചെല്ലുക കേട്ടോ. അപ്പോൾ കടയും കാര്യങ്ങളൊക്കെ കാണാനായിട്ട് അദ്ദേഹം വന്നതാ. അപ്പോൾ ഓടി ഇറങ്ങി ചെല്ലുക. ചെന്നപ്പോൾ അയ്യോ സാർ ഇങ്ങോട്ട് വരുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല കേട്ടോ, അമ്പലത്തിൽ വെച്ച് കണ്ടു എന്നുള്ളതല്ലാതെ ഷോ എനിക്കിത് വിശ്വസിക്കാൻ പറ്റുന്നില്ല, സാർ വാ ഇരിക്കുന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ഇതൊക്കെ. അപ്പോഴേക്കും നമ്മുടെ ബാലനോട് പറഞ്ഞു, ഏ അങ്ങനെയൊന്നും വേണ്ട ബാല, ഞാനിപ്പോൾ അറിഞ്ഞ സ്ഥിതിക്ക് ഏതായാലും ബാലനുമായിട്ട് പരിചയപ്പെട്ടല്ലോ, അപ്പോൾ ഒന്ന് കണ്ടേക്കാം, അല്ലെങ്കിൽ കടയൊക്കെ ഒന്ന് കണ്ടു വെച്ചേക്കാം ഒന്ന് കരുതിയാ വന്നത്, അത് വേറെ ഇതൊന്നും ഇല്ല എന്നൊക്കെ പറഞ്ഞു. പിന്നെ വിശേഷമൊക്കെ പറഞ്ഞു. അതിനുശേഷം ആകാശിനെ ധർമ്മനെ രാമേട്ടനെയൊക്കെ ബാലൻ ഇവർക്ക് പരിചയപ്പെടുത്തി കൊടുക്കുക. അങ്ങനെ ഇവർ വിശേഷം കാര്യങ്ങളൊക്കെ പറഞ്ഞു. പിന്നെ കുടുംബത്തിലെ ചില ചില കാര്യങ്ങളൊക്കെ വളരെ ചുരുക്കം ചില കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞ് ഇവർ തമ്മിൽ വലിയ അടുപ്പത്തിലായി. അത് കഴിഞ്ഞപ്പോഴത്തേക്കും ഇവർ യാത്ര പറഞ്ഞ് പോവുകയാണ്, ഇനി വീട്ടിലേക്ക് വന്നേക്കണം, ഭാര്യയെ കൂട്ടി വന്നേക്കണം കേട്ടോ എന്നൊക്കെ പറഞ്ഞ് ഇവർ വലിയ കൂട്ടുകാരായിട്ടങ്ങ് പോയി. അവരങ്ങ് പോയി കഴിഞ്ഞപ്പോൾ ഇവരും പറഞ്ഞു, അച്ഛൻ പറഞ്ഞ നേരാ, നല്ല ആൾക്കാരാ, നല്ല ഇതുള്ള സാറാ എന്നൊക്കെ പറഞ്ഞ് ഇവരിങ്ങനെ പറയുക. അപ്പം അങ്ങനെ ആ ഒരു കാര്യമെല്ലാം കഴിഞ്ഞ് ഇവർ കടയിലിരുന്ന് കച്ചവടവും കാര്യങ്ങളൊക്കെ നടത്തുന്നു. ഇത് കഴിഞ്ഞ സമയം പിന്നെ കാണിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ അലോഹിനെ മിഥുൻ ഫോൺ വിളിച്ച് സംസാരിച്ചു. അപ്പോൾ ഇവർ തമ്മിലുള്ള ആ ഒരു ഡീലിങ്, അപ്പം മിഥുൻ എന്താണ് ഉദ്ദേശിച്ചത് ആ കാര്യം നടത്തിയെടുക്കണമല്ലോ മിഥുന്. അപ്പോൾ ഈ അലോഹിൻ്റെ കൂടെ കമ്പനിയിൽ ബിസിനസ്സിൽ പാർട്ട്ണർ ആവാൻ തന്നെ തീരുമാനിച്ച് ഈ കാര്യം അലോഹിനോട് സംസാരിച്ചു. അലോഹിനോട് സംസാരിച്ച് കഴിഞ്ഞപ്പോൾ അലോഹ് അത് ഓക്കെ പറഞ്ഞു. അപ്പോൾ മിഥുൻ ഉദ്ദേശിക്കുന്നിടത്ത് തന്നെ എല്ലായിടത്തും നമ്മുടെ അലോഹിനെ കിട്ടുന്നുണ്ട്. അപ്പോൾ ഓക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ മുന്നും പിന്നും നോക്കണ്ട, പെട്ടെന്ന് തന്നെ പിന്നെ ആര്യൻ്റെയും മിത്രയുടെയും കാര്യങ്ങൾ എടുത്തിട്ടു. അവരെ രണ്ടുപേരെയും ഒരു പാഠം പഠിപ്പിക്കണം. അപ്പോൾ ആര്യൻ കാരണം തനിക്ക് ഒരുപാട് നഷ്ടം സംഭവിച്ചിട്ടുണ്ടെന്നും തൻ്റെ പെങ്ങളെ വരെ അവൻ അപമാനിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെ വശീകരിക്കാൻ നോക്കിയിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ടാണല്ലോ ഡയലോഗുകൾ ഇന്നലെയൊക്കെ വന്നിറക്കിയത്. അപ്പം അതിൻ്റേതായ ഒരു കലിപ്പ് ഇവൻ്റെ ഉള്ളിലുള്ളതായിട്ടാണ് ഈ അലോഹിനോട് മിഥുൻ സംസാരിക്കുന്നത്. അപ്പം അത് കേട്ട് കഴിഞ്ഞപ്പം ശരിയാണ്, ഇവൻ്റെ ആ പക അത് വലുതാക്കി കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് വലിയ ഭൂകമ്പാക്കി മാറ്റും. ഇവനെ കരുവാക്കി കളിക്കാമെന്ന് അലോഹ് വിചാരിക്കുന്നു, അലോഹിനെ കരുവാക്കി കളിക്കാമെന്ന് അവൻ വിചാരിക്കുന്നു. അത് കഴിഞ്ഞ് പിന്നെ സ്വർണം കൊണ്ടുപോയ കഥയും കാര്യങ്ങളും എല്ലാം ആര്യൻ ചെയ്ത കഥകളും കാര്യങ്ങളും എല്ലാം ഈ അലോഹ് മിഥുനോട് പറയും. അപ്പം മിഥുനോട് ഇത് പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പോൾ മിഥുൻ പറഞ്ഞു, അങ്ങനെയൊക്കെ അവൻ ചെയ്തോ, അവൻ ചില്ലറക്കാരനല്ല, അവനെ വെറുതെ വിടാൻ പറ്റത്തില്ല, അവനൊരു തിരിച്ചടി കൊടുത്തേ പറ്റൂ, ഞാൻ നിൽക്കാം അലോഹിൻ്റെ കൂടെ, നമുക്ക് ഒറ്റക്കെട്ടായി നിന്ന് ആര്യനോട് പ്രതികാരം ചെയ്യാമെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഇവന്മാർ രണ്ടുപേരും കൂടെ ഒറ്റക്കെട്ടായി. അത് കഴിഞ്ഞിട്ട് വക്കീലിനെ വിളിച്ചു വരുത്തുക. വക്കീലിനെ വിളിച്ചു വരുത്തിയിട്ട് വക്കീലിനോട് കാര്യങ്ങളെല്ലാം പറഞ്ഞു. പറഞ്ഞു കഴിഞ്ഞിട്ട് പറഞ്ഞു, ആദ്യത്തെ ഇതായിട്ട് ഒന്നാം പ്രതി മിത്രയെ കൊടുക്കണം, രണ്ടാം പ്രതി ആര്യനെ കൊടുക്കണം, മൂന്നാം പ്രതി ബാലൻ. ഇവരെ മൂന്ന് പേരെ അഴി എണ്ണിക്കണം, അല്ലെന്നുണ്ടെങ്കിൽ ആ സ്വർണം തിരിച്ചു മേടിക്കണം. ഈ ഒരു ഇതും പറഞ്ഞുകൊണ്ട് പൊടിപ്പും തൊങ്ങലൊക്കെ വെച്ച് കേസ് അങ്ങ് ഇച്ചിരി ഒന്ന് സെറ്റപ്പ് ആക്കിക്കോളാനൊക്കെ പറഞ്ഞു കൊടുക്കുക. അങ്ങനെ ഇവർ പറയുന്നതെല്ലാം കേട്ട് വക്കീൽ പറഞ്ഞു, ശരി ശരി ശരി, ഞാനത് ചെയ്തോളാം, അത് ചെയ്തോളാം, ഇത് ചെയ്തോളാം എന്ന് പറഞ്ഞു. വക്കീലും എല്ലാം ഓക്കെ പറയുന്നു. അങ്ങനെ അവരുടെ പേരിൽ കേസ് കൊടുക്കാൻ തീരുമാനിച്ച് വക്കീലിനെ ഇവർ പറഞ്ഞു വിട്ടു. അത് കഴിഞ്ഞപ്പോൾ ഏതായാലും ഞാൻ കാത്തിരുന്നത് പോലൊരു സഹപാഠിയാണ്, അല്ലെങ്കിൽ ഒരു കൂട്ടുകാരനെയാണ് എനിക്ക് കിട്ടിയത്.
ഇതുപോലൊരു ആളെ കിട്ടാൻ വേണ്ടിയാണ് ഞാൻ നോക്കിയിരുന്നതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ അലോഹ് ഇങ്ങനെ ഈ മിഥുനോട് പറയുമ്പോൾ മിഥുനും പറഞ്ഞു, അതെ അവനോട് ശത്രുതയുള്ള ഒരാളെ കിട്ടണേന്ന് ഞാൻ എന്നും ദൈവത്തിനോട് പ്രാർത്ഥിക്കുമായിരുന്നു, എൻ്റെ പ്രാർത്ഥന ദൈവം കേട്ടു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ ഡയലോഗുകൾ മിഥുൻ. എന്നിട്ട് ഇവന്മാർ രണ്ടുപേരും കൂടെ അവരെ ജീവിക്കാൻ അനുവദിക്കരുത്, വെറുതെ വിട്ടുകൂടാ തുടങ്ങിയ ഡയലോഗുകളും കാര്യങ്ങളും അല്ലാതെ അങ്ങനെ പറയുക. എന്തായാലും ആര്യനും ഇത്രയും വെള്ളം കുടിപ്പിക്കുമെന്ന് തന്നെയാണ് ഇവന്മാർ തീരുമാനിച്ചിരിക്കുന്നത്. അങ്ങനെ അതും കഴിഞ്ഞിട്ട് സന്തോഷത്തോടെ അവനങ്ങ് പോയി. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മുടെ മീനു ഓഫീസിൽ ആ ഒരു അദാലത്തിൻ്റെ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിന് വേണ്ടി തയ്യാറാക്കിയ ഫയലും കാര്യങ്ങളൊക്കെ കയ്യിലുള്ളത് കൊണ്ട് ഭയങ്കര പ്രൗഡായിട്ട് അല്ലെങ്കിൽ ധൈര്യമായിട്ടാണ് നമ്മുടെ മീനു ഇരുന്നത്. പക്ഷേ മീനുവിനെ ചതിച്ചു ആരോ. കൃത്യസമയത്ത് ഈ ഫയൽ സബ്മിറ്റ് ചെയ്യേണ്ട സമയത്ത് അല്ലെങ്കിൽ അവരെ കാണിക്കേണ്ട സമയമായി കഴിഞ്ഞപ്പോഴത്തേക്കും മീനുവിൻ്റെ കയ്യിൽ നിന്ന് ആ ഫയൽ നഷ്ടപ്പെട്ടു പോയി. മീനു ആണെങ്കിൽ ആ തൻ്റെ ഇരിക്കുന്ന അല്ലെങ്കിൽ ആ ഓഫീസായ ഓഫീസ് മുഴുവൻ തപ്പി നോക്കി, പക്ഷേ കിട്ടിയില്ല. അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞ് ലഞ്ച് ബ്രേക്കായി. ലഞ്ച് ബ്രേക്കായി കഴിഞ്ഞപ്പോൾ മീനുവും കൂടെയുള്ള ചേച്ചിയും കൂടി ചെന്ന് വെള്ളമൊക്കെ കുടിക്കാനായിട്ട് നിൽക്കുക. മീനുവിനാകെ ടെൻഷനായിട്ടിരിക്കുക. മീനു അന്നേരം ചേച്ചിയോട് ചോദിച്ചു, ഞാൻ ഇനി എന്താ ചേച്ചി ചെയ്യേണ്ടത്? എന്നാലും ആ ഫയൽ അത് എവിടുന്ന് പോയതാ ചേച്ചി, ആരെടുത്ത് മാറ്റിയത്, എന്ത് സംഭവിച്ചെന്ന് അറിയില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് മീനു ഇങ്ങനെ ഭയങ്കരമായിട്ട് വെപ്രാളം കയറി സംസാരിക്കുമ്പോൾ മീനാക്ഷി താനിങ്ങനെ ടെൻഷൻ അടിക്കല്ലേ, ഇങ്ങനെ വെപ്രാളം കൂട്ടേണ്ട കാര്യമില്ല, ദേ അതിനൊക്കെയുള്ള വഴികൾ വരും, നമുക്ക് ഒന്നുകൂടി ലഞ്ച് ബ്രേക്ക് കഴിഞ്ഞിട്ട് ഓഫീസിൽ മുഴുവൻ ഒന്ന് സെർച്ച് ചെയ്യാം അല്ലെങ്കിൽ തപ്പാം, അപ്പം നമുക്കത് കിട്ടും, താനിങ്ങനെ ഡെസ്പാവല്ലേ എന്ന് പറഞ്ഞു. ആ ഫയലിൻ്റെ ഒരു ബലത്തിലാ ചേച്ചി ഞാൻ ധൈര്യമായിട്ട് ഈ അദാലത്തിന് വരാൻ തന്നെ തയ്യാറായത്, ആ മേഡത്തിൻ്റെ മുന്നിൽ സ്ട്രോങ് ആയിട്ട് നിൽക്കാമെന്ന് വിചാരിച്ചത്, പക്ഷേ ഇതുപോലൊരു ചതി എനിക്ക് പറ്റുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ലെന്നൊക്കെ പറഞ്ഞു മീനു. അപ്പോൾ ഇതെന്താ സംഭവിച്ചതെന്ന് അറിയില്ലല്ലോ, ഒരുപക്ഷെ നമ്മുടെ കണ്ണിൽ പെടാതിരിക്കുന്നതായിരിക്കും, താനിങ്ങനെ വിഷമിക്കല്ലേ എന്ന് പറഞ്ഞ് മീനാക്ഷിയാ ചേച്ചി സമാധാനിപ്പിക്കുക. ഈ ഫയൽ കിട്ടിയില്ലെങ്കിൽ മീനുവിൻ്റെ കാര്യം കട്ട പുകയാണെന്നുള്ള കാര്യം മീനുവിന് തന്നെ അറിയാം, അപ്പോൾ ആ ചേച്ചിക്കും അറിയാം. അതുകൊണ്ടാണ് ഇത് നോക്കിയെടുക്കാമെന്ന് ഇവരിങ്ങനെ പറഞ്ഞത്. അങ്ങനെ ഇവർ തമ്മിൽ ഈ കാര്യമെല്ലാം സംസാരിച്ചുകൊണ്ട് അവിടെ എങ്ങനെ നിൽക്കുന്നു. പക്ഷെ മീനുവിനെ ചതിക്കാൻ അലോഹിൻ്റെ കൂട്ടത്തിൽ ഓഫീസിൽ തന്നെ ഒരുത്തനുണ്ട്. അവനാണ് ആ ഒരു ചതി നമ്മുടെ മീനുവിനോട് ചെയ്തിരിക്കുന്നത്, മീനുവിൻ്റെ ജോലി പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ ആ ഒരു ഇതെല്ലാം കൂടെ ഇയാൾ അവിടെ കാണിച്ച് കൂട്ടി വെച്ചത് അതെല്ലാം അവിടെ അവന്മാർ സെറ്റാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. ഈ സമയത്താണ് നമ്മുടെ ബാലൻ വീട്ടിലേക്ക് വരുന്നത്. വീട്ടിലേക്ക് വന്നു. ഗോമതി അന്നേരം ഭയങ്കര സന്തോഷത്തിൽ ഇന്ന് അമ്പലത്തിൽ പോയതും സന്തോഷകരമായ കാര്യങ്ങളൊക്കെ നടന്നല്ലോ. അപ്പോൾ അതിൻ്റേതായ ഒരു ത്രില്ലിലാണ് നമ്മുടെ ഗോമതി ഇരിക്കുന്നത്. അപ്പോൾ ഗോമതിയുടെ അടുത്തേക്ക് നമ്മുടെ ബാലൻ ചെന്ന് കഴിഞ്ഞപ്പോൾ ഇന്ന് ആ സാറും അതുപോലെ ആ മേഡവും കൂടി കടയിൽ വന്ന കാര്യത്തെപ്പറ്റി നമ്മുടെ ഗോമതിയോട് ബാലൻ പറയാം, അവർ കടയിൽ വന്നോ? നേരാണോ ബാലേട്ടായി പറയുന്നത്? അതെന്താ അവരങ്ങനെ പെട്ടെന്ന് കടയിലേക്ക് വരാൻ? എന്താണെന്നൊന്നും അറിയില്ല ഗോമതി. ഏതായാലും ഇന്ന് അമ്പലത്തിൽ പോയതൊരു നല്ല കാര്യമായിട്ട് എനിക്ക് തോന്നുന്നത്, ഒരു ശുഭനിമിത്തമായിട്ട് എനിക്ക് തോന്നുന്നത്. നമ്മുടെ ജീവിതത്തിൽ എന്തൊക്കെയോ മാറ്റങ്ങൾ വരാൻ പോകുന്നു, അല്ലെങ്കിൽ എന്തൊക്കെയോ നല്ല കാര്യങ്ങൾ നടക്കാൻ പോകുന്നതായിട്ടാണ് എൻ്റെ മനസ്സ് പറയുന്നത് എന്നിങ്ങനെ ബാലൻ പറയുമ്പോൾ എനിക്കും അങ്ങനെ തന്നെയാണ് ബാലേട്ടാ തോന്നുന്നത്. ബാലേട്ടൻ അങ്ങനെ തോന്നിയല്ലേ? ബാലേട്ടൻ അങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിലേ അത് സത്യമാണ്. തീർച്ചയായും നമ്മുടെ കുടുംബത്തിൽ ഇപ്പോഴത്തെ ദുഃഖങ്ങളൊക്കെ മാറാൻ പോവുക.
എന്തോ വലിയൊരു നല്ല കാര്യം വരാൻ പോകുന്നതായിട്ട് എൻ്റെ മനസ്സ് പറയുന്നു എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ആ വന്നവരെ പറ്റി ഞാൻ ആദ്യമൊക്കെ ഓർത്തത് ചുമ്മാ ഡയലോഗുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നാണ്. പക്ഷേ അവരെ അടുത്തറിഞ്ഞപ്പോഴാണ് അവരെ പോലെ നല്ല മനുഷ്യരില്ല എന്നുള്ള തിരിച്ചറിവ് എനിക്കുണ്ടായത്. അത്ര നല്ല മനുഷ്യരാണെന്നും പറഞ്ഞു ബാലൻ ഇതൊക്കെ ഗോമതിയോട് പറയാം. അതുപോലെ തന്നെ അന്ന് അമ്പലത്തിൽ വെച്ച് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും അവരിടപെട്ട രീതികൾ അല്ലെങ്കിൽ അവരുടെ സംസാര രീതികൾ ഇതെല്ലാം ബാലൻ ഗോമതിയോട് പറയുന്നു. അപ്പോൾ ഗോമതിയോട് ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും എന്തായാലും നമ്മുടെ ആര്യനെ കണ്ടത് വെറുതെ ആയില്ല, ആര്യനെ കണ്ടത് ശുഭശകുനമായിരുന്നു അല്ലേ ബാലേട്ടാന്ന് ചോദിച്ചപ്പോഴത്തേക്കും ബാലൻ്റെ മട്ടുമാതിരി അങ്ങ് മാറി. അവൻ്റെ കാര്യം ഇവിടെ മിണ്ടരുത്, അവനെ കണ്ടതുകൊണ്ട് വണ്ടി ഇടിച്ചിട്ട് നിനക്ക് അപകടം പറ്റാൻ നോക്കിയില്ലേ എന്നൊക്കെ ചോദിച്ചപ്പോൾ എനിക്കതിന് എന്താ ബാലേട്ടാ പറ്റിയ, എനിക്കൊന്നും പറ്റിയില്ലല്ലോ, നമ്മുടെ ആര്യനെ കണ്ടതുകൊണ്ടാണ് ഇന്നിങ്ങനെ ഒരിത് സംഭവിച്ചത് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ആര്യനെ കുറേ കുറ്റം പറയാ ബാലൻ. ബാലൻ്റെ കുറ്റം പറയുന്നത് കേട്ട് ബാലൻ ഇങ്ങനെ ആര്യനെ കുറ്റം പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ഗോമതിക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വന്നു. അന്നേരം ബാലേട്ടൻ എന്തിനാ എപ്പോഴും ഇങ്ങനെ ആര്യനെ കുറ്റപ്പെടുത്തുന്നത്? പണ്ടേ തൊട്ട് ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ള കാര്യമാണ്, മറ്റു മക്കളെ ഒന്നും ബാലേട്ടൻ ശിക്ഷിച്ചിട്ടില്ല, അല്ലെങ്കിൽ അവരെ ശാസിച്ചിട്ടില്ല. പക്ഷേ ആര്യനെ മാത്രം തൊടുന്നതിനും പിടിക്കുന്നതിനും ഒക്കെ എപ്പോഴും ഇങ്ങനെ ശിക്ഷിക്കുകയും ശകാരിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? എന്താ ആര്യനോട് ബാലേട്ടൻ ഇത്രയ്ക്ക് ദേഷ്യമെന്ന് ചോദിച്ചു. മുമ്പ് ചോദിച്ച ഒരു കാര്യം ഞാൻ വീണ്ടും ബാലേട്ടനോട് ചോദിക്കാം, ആര്യനെന്താ ബാലേട്ടൻ്റെ മകനല്ലേ എന്ന് ചോദിച്ചപ്പോഴത്തേക്ക് നമ്മുടെ ബാലൻ ഞെട്ടി. അപ്പോൾ എന്തോ ഒരു ഇത്. അപ്പം ആര്യൻ്റെ ജന്മരഹസ്യം മനസ്സിലാക്കി ഗോമതി അത് ബാലനോട് ചോദിക്കുമ്പോൾ ഉത്തരം മുട്ടി നിൽക്കുമോ ബാലേട്ടൻ. ബാലേട്ടൻ ഇങ്ങനൊന്നും മിണ്ടാതെ നിൽക്കുമ്പോൾ എന്താ ബാലേട്ടാ ഒന്നും പറയാനില്ലേ, ആര്യൻ ബാലേട്ടൻ്റെ മകനല്ലേ എന്ന് ചോദിച്ചപ്പോൾ ഗോമതി എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നേരം വിളിച്ചു. അല്ല, എനിക്കത് സംശയമുണ്ട്, കാരണം ആ സ്വാമിജി എന്നോട് പറഞ്ഞതാ. എന്തു പറഞ്ഞു? അല്ല, ആര്യൻ നമ്മുടെ മകനാണെന്ന് ആ സ്വാമിജി എന്നോട് ചോദിച്ചു. ബാലേട്ടൻ്റെ പ്രവർത്തികളും കാര്യങ്ങളും ഒക്കെ കാണുമ്പോൾ അങ്ങനെ തന്നെ എനിക്ക് തോന്നുന്നത്. ബാലേട്ടൻ അങ്ങനെ എന്തിനാ നമ്മുടെ ആര്യനെ മാത്രം ഒറ്റപ്പെടുത്തുന്നത്, അവനോട് മാത്രം ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്? ഇത് കാണുമ്പോൾ ആർക്കായാലും സംശയം വരും. ആ സംശയം ചോദിച്ചതിനിപ്പോൾ എന്താ തെറ്റെന്ന് ചോദിച്ചു. അപ്പോൾ ബാലനൊന്നും മിണ്ടിയില്ല കേട്ടോ. ബാലൻ എന്നിട്ട് കുറേ ഏതാണ്ടൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്ന് പോയി ഗോമതിയോട് കുറേ ദേഷ്യപ്പെട്ട് സംസാരിച്ചിട്ട്. എന്തായാലും ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്ന സാറിനെയും മേഡത്തിനെയാണേ. അവരാണെന്നുണ്ടെങ്കിൽ ബാലനെ പറ്റിയും ഫാമിലിയെ പറ്റിയും അതുപോലെ തന്നെ ബാലൻ്റെ കടയെ പറ്റിയൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. അങ്ങനെ അവർക്കും ബാലനെ ഒരുപാട് അങ്ങ് ഇഷ്ടപ്പെട്ടു. അപ്പോൾ എന്തൊക്കെയോ എവിടെയൊക്കെയോ ഒരു ഇത് അവർക്ക് തോന്നുന്നു, എന്തൊക്കെയോ ഒരു നിമിത്തം അവർക്കും ഫീൽ ചെയ്യുന്നു. ഇന്ന് അമ്പലത്തിൽ പോയതും ബാലനെയും ഗോമതിയെയും കണ്ടതും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. അങ്ങനെയൊക്കെ മൊത്തത്തിൽ കാര്യങ്ങൾക്ക് ഒരു വ്യക്തതയില്ല. പക്ഷേ എന്നാൽ എല്ലായിടത്തും എന്തൊക്കെയോ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിനൊക്കെ ഉത്തരങ്ങൾ പുകമറയത്തിരിപ്പുണ്ട്. അപ്പോൾ ആ ഒരു ഉത്തരങ്ങളൊക്കെ തേടി ഉള്ള യാത്രയാണ് ഇനി അങ്ങോട്ട് ഓരോരുത്തർക്കും ഉള്ളത്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു സിറ്റുവേഷനും കാര്യങ്ങളും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ നമ്മുടെ കഥ വരാനിരിക്കുന്നത്. അപ്പോൾ ആരും തന്നെ മിസ് ചെയ്ത് കളയാതെ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണേ. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി ഹൃദയത്തിൻ്റെ ഭാഷയിൽ അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. See again, take care, bye bye.